പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
കനത്ത മഴയിൽ തിരൂർ മേഖലയിൽ നിരവധി വീടുകൾ വെള്ളത്തിനടിയിലായി. തിരൂർ പനമ്പാലം, തൃക്കണ്ടിയൂർ, കൂത്തുപറമ്പ്, തെക്കനാനാര, മംഗലം, ആലത്തിയൂർ, അന്നശ്ശേരി എന്നിവിടങ്ങളിലാണ് വെള്ളം ഉയർന്നു പൊന്തിയത്. നിരവധി വീട്ടുകാർ ദുരിതക്കയത്തിലാണ്.
വീട് നോക്കുക. അല്ല, അപ്പോൾ അപ്പുറത്തെ വീട്ടുകാർക്കൊക്കെയാ?
കാലവർഷത്തെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ വരെ പെയ്ത കനത്ത മഴയിലാണ് തിരൂർ മുനിസിപ്പൽ പ്രദേശമടക്കം വെള്ളത്തിനടിയിലായത്. തിരൂർ തെക്കനന്നാര ഓൾഡ് പൊന്നാനിത്തോട് കവിഞ്ഞൊഴുകിയതോടെ പത്തോളം വീടുകളിൽ വെള്ളം കയറി.
ഒരു മിനിറ്റ്. ആ സ്റ്റെപ്പ് കയറാം.
വാൽപ്പറമ്പിൽ ശ്രീധരൻ, കാട്ടിപ്പറമ്പിൽ ശശി, കാട്ടിപ്പറമ്പിൽ കുട്ടൻ, വയ്യാട്ടിൽ ഷംസു, വേട്ടാത്ത് നാരായണൻ, രശ്മി നിവാസിൽ ശശി, കുന്നുമൽ യശോധരൻ, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, പിഴാക്കൽ ജനാർദ്ദനൻ, പിഴാക്കൽ കൗശൽ എന്നിവരുടെ വീടുകളിലേക്കും C P I M Annara office പ്രവർത്തിക്കുന്ന പി അയ്യപ്പൻ, കെ കെ നമ്പൂതിരി സാംസ്കാരിക കേന്ദ്രത്തിലേക്കുമാണ് വെള്ളം കയറിയത്.
മഴ പെയ്ത് ഇന്നലെ വൈകുന്നേരം മുതൽ വെള്ളം ഇങ്ങനെ കയറി കയറി വരികയാണ്. ഈ തോട് യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലും തോറും തോട് ഇടുങ്ങി സൈഡ് വീടൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് റോഡ് ഇടുങ്ങി ഇടുങ്ങി വെള്ളം പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യം വളരെ കുറവായതുകൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ ഇതുപോലെ വെള്ളം കയറുന്നത്. മറ്റേത് വെള്ളം തോട്ടിൽ കൂടെ ഒഴുകിപ്പോയിരുന്നു. അപ്പോൾ ഒഴുകിപ്പോകാൻ തോട്ടിൽ ഒഴുകിപ്പോകാനുള്ള ഇതിലും കൂടുതൽ വെള്ളം വരുന്നതുകൊണ്ട് തോട് ആകെ നിറഞ്ഞ് ഇവിടെയൊക്കെ എടുത്ത വീടുകളൊക്കെ ഈ സൈഡിലുള്ള ആറ് വീടുകൾ വെള്ളത്തിൻ്റെ വെള്ളത്തിൽ അകത്തൊക്കെ വെള്ളം കയറിയിരിക്കും. സാധാരണ കൊലായിലും അല്ലെങ്കിൽ അവിടെ വരുള്ളൂ. ഇവിടെ ഒരു പാർട്ടി ഓഫീസുണ്ട്, ആ പാർട്ടി ഓഫീസിലും വെള്ളം കയറിയിരിക്കുന്നു. അതിൻ്റെ അങ്ങേപ്പുറത്തുള്ള ഇടത് സൈഡിലുള്ള അഞ്ച് ആറ് വീടുകൾ പൂർണ്ണമായി വെള്ളം. ആ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ അവിടുന്ന് മാങ്ങാട്ടിരി നിന്ന് ഇങ്ങോട്ട് വരുന്ന തോടാണിത്. ആ മാങ്ങാട്ടിരി മുതൽ ഇങ്ങോട്ട് വരുന്നിടത്തും സൈഡിലുള്ള വീടുകളിലേക്കൊക്കെ വെള്ളം കയറി.
നല്ല വെള്ളമുണ്ടോ?
വെള്ളമുണ്ട്.
ഇതിപ്പോൾ എപ്പോഴാണ് ഇത് വെള്ളം ഇങ്ങോട്ട് എത്തൽ തുടങ്ങി? കണക്കാ
ഒരു അഞ്ചര മണിക്ക് ശേഷമാണ്. ആ,
ഇനിയിപ്പോൾ മഴ പെയ്താൽ ഇനി അകത്ത് വെള്ളം കൂടാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഈ വെള്ളം ഒഴിവായില്ലേ, കൂടാണ്ടിരിക്കുകയല്ലോ.
ഇവിടുന്ന് ആളുകളൊക്കെ മാറ്റിയോ?
ആ, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
സാധനങ്ങളൊക്കെ എങ്ങനെ?
സാധനങ്ങളൊക്കെ എടുത്ത് സേഫായി വെച്ചിട്ടുണ്ട്.
മൂന്ന് വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റി. പൂങ്ങോട്ടുകുളം കരുണ റോഡിൽ തോടും റോഡും ഒരുപോലെയായി.
ഫുള്ളായിട്ട് വെള്ളത്തിൽ കയറിക്കണേ. ആ മൂലക്കലുണ്ട് ഒരു വീട്.
നമ്മൾ അതന്നെ അടുത്ത വീടല്ലേ?
ഇത് തിരൂർ പിന്നെ പൊന്നാനി ഓൾഡ് പുഴയാണിത്. ഇത് പലതവണയും നമ്മൾ ഈ തോട്ടിൽ നിന്ന് മണ്ണെടുക്കാൻ പറഞ്ഞിട്ടും ഇതിനൊരു സംവിധാനം ഉണ്ടായിട്ടില്ല. മണ്ണെടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു വെള്ളത്തിന് ആക്കം കിട്ടുമായിരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ആദ്യമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്.
ഇതിപ്പോൾ എത്ര വീടുകളിലാണ് വെള്ളം കയറി?
ഇതിപ്പോൾ പറഞ്ഞ് ഇന്ന് ഒരു അഞ്ച് അഞ്ചെട്ട് വീടുകളിൽ വെള്ളമുണ്ട് ഇപ്പോൾ കയറിയിട്ടുണ്ട്.
വീട്ടിൻ്റെ ഉള്ളിൽ കയറിയുണ്ട്.
വീട്ടിനുള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിത്.
ഈ ബുദ്ധിമുട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനും വളരെയധികം ബുദ്ധിമുട്ടാണ്.
ഇവിടുത്തെ ആരെങ്കിലും താമസം മാറ്റിയിട്ടുണ്ടോ?
ഇല്ല, ഒന്ന് രണ്ട് ഒരു വീട്ടുകാർ പറഞ്ഞ് പോയിട്ടുണ്ട് ഇപ്പോൾ.
ആ, ഈ വെള്ളം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടോ? റവന്യൂ അധികാരികളെ അറിയിച്ചിട്ടുണ്ടോ?
ഈ ഇല്ല, അപ്പോൾ നമ്മളെ കൗൺസിലറെ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൗൺസിലർ പറഞ്ഞു മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ഉം.
പിന്നെ.
ഇതിനൊരൊറ്റ പോംവഴിയേ ഉള്ളൂ, ഈ തോട് ആഴം കൂട്ടുക, അല്ലാതെ വേറൊരു പോംവഴി ഇതിലില്ല.
ഉം.
അല്ലാതെ ഇത് എല്ലാത്തോളം കാലം ഇവിടെ ഇത് ഇതേപോലെ തന്നെ ആവാനേ ചാൻസ് ഉള്ളൂ.
ആ.
ആ അത് ആ മൂലയ്ക്ക്
അവിടെ അവിടെ കൂടുതലാണ്.
പനമ്പാലത്തും മുത്തൂർ കൂത്തുപറമ്പിലും വെള്ളം ഉയർന്നു പൊന്തി. ശക്തമായ മഴയിൽ തലക്കാട് മാങ്ങാട്ടിരി പൂക്കൈത റോഡും വെള്ളത്തിലായി. സമീപത്തെ വീടുകളിലേക്കും വെള്ളം കയറി. സമീപത്തെ തോട്ടിൽ വെള്ളം നിറഞ്ഞതോടെയാണ് റോഡിലേക്കും വീടുകളിലേക്കും വെള്ളം കയറിയത്. മഴ കൂടുതൽ ശക്തമായാൽ പല വീടുകളിലേക്കും വെള്ളം കയറുമെന്ന ആശങ്കയിലാണ് പ്രദേശത്തെ വീട്ടുകാർ. ചെറുമടത്ത് മണികണ്ഠന്റെ വീട്ടിലേക്ക് വെള്ളം കയറിയതോടെ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്.